Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബൺ മേക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലത്തെ ഒരു നെറ്റ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഒരു ചതുരത്തിലുള്ള പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതേ ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവറിൻ്റെ പെറ്റൽസാണ് മേക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കോണിലൊന്ന് മടക്കുക, ഒന്നും കൂടെ ഒന്ന് മടക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എക്സ്ട്രാ വന്നിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ അഞ്ച് ഇതളുകളുള്ള ഒരു ഫ്ലവറാണ് മേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം നമ്മൾ ഇതേപോലെ ഒന്ന് തുന്നിയിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ അഞ്ച് പെറ്റൽസും കൂടെ മേക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ കെട്ടിട്ട് തുന്നി തുടങ്ങിയ ആ ഭാഗത്ത് തന്നെ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്താൽ നമുക്കിതൊരു അടിപൊളി ഒരു ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് രണ്ട് ഫ്ലവറാണ് വേണ്ടത്. അത് രണ്ടെണ്ണം നമ്മൾ മേക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ രണ്ട് ഫ്ലവർ മേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു പീസ് നമ്മൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് സെൻട്രലാക്കിയിട്ടൊന്ന് മടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തൊന്നൊരു കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, രണ്ട് ഫ്ലവർ നമ്മൾ ഇതിന് തുന്നി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ ഇതുപോലത്തെ ഒരു റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാലിഞ്ച് വീതിക്ക് വരുന്ന റിബണാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒരു ബോ രൂപത്തിലൊന്ന് കെട്ടിയിട്ട് ഇതിൽ മുകളിലായിട്ടൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ഫ്ലവറും ഇതിൻ്റെ മുകളിലായിട്ട് തുന്നി കൊടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലവറും ഇതേ രീതിക്കൊന്ന് നമ്മൾ തുന്നിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൽ ക്ലിപ്പ് വേണമെങ്കിൽ ക്ലിപ്പ് വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബണ്ണാണ്, ഞാനിപ്പോൾ ബണ്ണാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബണ്ണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോൺസും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മളോട് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഏത് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ ഹെയർ ബൺ മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.